Good morning guys. ഞാൻ രാവിലെ എണീറ്റ് എൻ്റെ വിളക്കെല്ലാം തെളിയിച്ചു കേട്ടോ. പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞു. ഇനി കിച്ചണിലെ ജോലി സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. ഇതാ അപ്പോഴത്തേക്ക് ഒരാൾ എണീറ്റ് വന്നിട്ടുണ്ട്, അയ്യപ്പൻ. അയ്യപ്പനെ കുളിപ്പിക്കണം. അങ്ങനെ പിന്നെ ഇതാ ബ്ലാക്ക് കുഞ്ഞ് പിന്നെ ഇവിടെ സ്ഥിരമാണല്ലോ, നോക്കിയിരിക്കുന്നുണ്ടോ? എന്തുണ്ട് വിശേഷം എന്നറിയാൻ വേണ്ടി നോക്കുവാണേ. ബ്ലാക്കി അവിടെ ഇരുന്നാൽ മതി, അവിടെ ഇരുന്നാൽ മതി. അവളെ വിളിച്ചു കഴിഞ്ഞാൽ അവള് വന്ന് എൻ്റെ ദേഹത്ത് കയറും രാവിലെ. പിന്നെ എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ എണീറ്റതേ ഉള്ളൂ കേട്ടോ. എണീറ്റിട്ടൊരു എന്താ പറയുക, 15 മിനിറ്റ് 20 മിനിറ്റ് മാക്സിമം അത്രേ ആയിട്ടേ ഉള്ളൂ. എഴുന്നേറ്റ് കുളിച്ചു, വിളക്ക് കത്തിച്ചു, അത്രയൊക്കെ പ്രാർത്ഥിച്ചു. സന്ധ്യനാമൊക്കെ വൈകുന്നേരം ചൊല്ലുള്ളൂ കേട്ടോ, രാവിലെ ടൈം കിട്ടാറില്ല. അങ്ങനെ ഇനിയിപ്പോൾ കിച്ചണിലെ ജോലികൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ് ഗൈസ്. കിച്ചൺ ശൂന്യമായിട്ട് കിടക്കുകയാണ് കേട്ടോ, അലമ്പായിട്ട് കിടക്കുകയാണ് കേട്ടോ. കാരണം എനിക്ക് വയ്യാത്തോട്ട് 2-3 അറിയാലോ, 2-3 ദിവസമായിട്ട് കോൾഡാന്ന് പറഞ്ഞില്ലേ, എങ്കിലും കുഴപ്പമില്ലാത്ത പോലെ ഇരിക്കുന്നുണ്ട്. അപ്പം എൻ്റെ ജോലി സ്റ്റാർട്ട് ചെയ്യാണ് ഗൈസ്. ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് നമുക്കൊരു ചായ വെച്ച് കുടിക്കാം. ഓക്കെ, അങ്ങനെ ഗൈസ് നമുക്ക് ചായ വെച്ച് കുടിക്കാം. ഓക്കെ, നിങ്ങളൊക്കെ എല്ലാം കഴിഞ്ഞിട്ടൊക്കെ ജോലിക്കൊക്കെ പോയി തുടങ്ങി കാണുമോ? ഇല്ലല്ലോ, ജോലിക്ക് പോകാൻ റെഡി ആവണമെന്നേ ഉണ്ടാവുള്ളൂ അല്ലേ? അപ്പം ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യാണ്. ഇന്ന് ക്ഷേത്രത്തിൽ പോകണം, ഇന്ന് ഫ്രൈഡേ അല്ലേ. അപ്പം അതിന് മുൻപ് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ചെയ്ത് തീർത്തിട്ട് വേണം പോകാനായിട്ട്. ഇവിടെ രണ്ട് സെക്ഷനായിട്ടാണ് കേട്ടോ നമ്മൾ വെക്കുക. ഒരു സെക്ഷൻ ബ്ലാക്ക് കോഫി, ഒരു സെക്ഷൻ നോർമൽ ടീ. എനിക്ക് രാവിലെ ഒരു ഗ്ലാസ് എന്താ പറയാ ചായ കുടിച്ചില്ലെങ്കിൽ ഒരു ദിവസത്തെ കാര്യം നിൽക്കുന്ന കൺട്രോൾ ആവുന്ന നമ്മുടെ ചായ, അതായത് എൻ്റെ കാര്യമാണ് കേട്ടോ, ചായ കുടിയിലാണ്. അത് കുടിച്ചില്ല ഭയങ്കര വിഷമം. പാലൊഴിച്ചതേ ഉള്ളൂ ഗൈസ്, വെള്ളം ഒഴിച്ചില്ല, മറന്നുപോയി. എന്റെ മറവി എന്ന് വെച്ചാൽ ഒന്നൊന്നര മറവിയാണ് കേട്ടോ, അത് വേറെ കാര്യം. എന്ത് കാര്യമാണെങ്കിലും മറവി എന്ന് വെച്ചാൽ ഭയങ്കര മറവി. നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്നെ പോലെ ഇങ്ങനെ മറവിയുണ്ടോ? ഈ ഇവിടെ വന്ന് അപ്പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടുത്തെ കാര്യം മറന്നു പോകും. അങ്ങനെയാണ് ഞാൻ.
അങ്ങനെ ഗൈസ് നമ്മുടെ ചായ തിളച്ചു. ചായ തിളച്ച് പോയി, നിലത്ത് വീണു. ഞാൻ ഇതെടുക്കാൻ വേണ്ടി പോയതായിരുന്നു കേട്ടോ, ദോശപ്പാൻ എടുക്കാൻ പോയത്. അന്നേരത്തേക്ക് ചായ പോയി. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ഗൈസ്. ഞാൻ ഇന്നലെ മാവ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കണ്ടോ, ഇഡലി ദോശ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാമല്ലോ എന്ന് വെച്ചിട്ട് മാവ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ രാവിലെ അമ്പൂട്ടിന് നെയ് റോസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമുക്ക് നെയ് റോസ്റ്റ് ഉണ്ടാക്കാം. ഓക്കേ, എന്താണ് അമ്പാടി?
ഞാൻ അമ്മേന്റെ സൗണ്ട് കേട്ടിട്ട് മുറ്റത്ത് ഓടി വന്നു.
എന്റെ സൗണ്ട് കേട്ടിട്ടോ? എന്താണ് എന്റെ സൗണ്ടിന് കുഴപ്പം? എൻ്റെ അമ്പാടി എൻ്റെ സൗണ്ടിനെ കുറ്റം പറയണ ഗൈസ്. എനിക്കിപ്പോൾ സൗണ്ട് മാറി വേറൊരു സൗണ്ടാണെന്നാണ് അമ്പു പറയണത്. കാരണം കോൾഡ് വന്നിട്ട് നമ്മുടെ എനിക്ക് ഒരു പനി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടല്ലോ, കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്കും അതങ്ങോട്ട് മാറും. ഒരു 2-3 ആഴ്ച കഴിയുമ്പം അത് മാറും. പക്ഷെ ആ സൗണ്ട് ക്ലിയർ ആവാൻ ഒരു 1 മന്ത് എടുക്കും. അപ്പോഴത്തേക്ക് അടുത്തത് എവിടെന്നെങ്കിലും വന്ന് ചേർന്നിരിക്കും. സെൻസിറ്റീവ് ആയതുകൊണ്ടാണോ എന്ന് അറിഞ്ഞൂടാ, പ്രതിരോധശേഷി കുറവ്, പെട്ടെന്ന് ചാടിപ്പിക്കും അസുഖങ്ങൾ. അങ്ങനെ ദൈവമേ, ഇപ്രാവശ്യം വാങ്ങി ചെറിയ നെയ്യാണ് കേട്ടോ. കാരണം വലുത് വാങ്ങാൻ വേണ്ടി പോവാൻ സാധിച്ചില്ല. അതുകൊണ്ട് ഞങ്ങൾ മിൽമയുടെ അവിടെ നിന്ന് പോയിട്ട് നോർമൽ നെയ്യ്, ഞാനൊരു വീഡിയോ ചെയ്യുന്നുണ്ട് അവിടെ. എന്താ പറയുക, ഇതായിട്ടില്ല കേട്ടോ, ഇതായിട്ട് മറിച്ചിട്ടാലും ശരിയാവുള്ളൂ. അമ്പാടിയുടെ ഒരു ടേസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഇങ്ങനെ ഒരു മരുന്നിരിക്കണം നെയ്യ് റോസ്റ്റ്, അല്ലാണ്ട് ഒരു ഇത്തിരി ബിൾബിള് ആയിക്കഴിഞ്ഞാൽ അവൻ കഴിക്കൂല. അങ്ങനെ ദൈവമേ, രാവിലെ ചായ കുടിച്ചിട്ട് ഗ്ലാസ്. അങ്ങനെ ഗൈസ്, ഇന്ന് എനിക്ക് ദോശ, ഇഡ്ഡലി, സാമ്പാർ, ഇതാണ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. പിന്നെ ഉച്ചക്കത്തേക്ക് ചോറ്, കറികൾ എന്താണെന്ന് പ്ലാൻ ചെയ്യണം. രാവിലത്തെ സാമ്പാർ ഉണ്ടാവുമല്ലോ എന്തായാലും, അതിൻ്റെ കൂടെ എന്തെങ്കിലും ഒരു ഉപ്പേരി, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. ഇതിൻ്റെ ഇടയ്ക്ക് ക്ഷേത്രത്തിൽ പോകണം. ഞങ്ങൾ പോകുന്നത് തൃശ്ശൂരാണ്. അപ്പോൾ അങ്ങോട്ട് പോയിട്ട് വരുമ്പോഴേക്കും ചിലപ്പോൾ ലേറ്റ് ആവാൻ ചാൻസ് ഉണ്ട്. പുറത്തുനിന്നാണ് കഴിക്കാന്ന് പറഞ്ഞില്ല. അമ്പു രാവിലെ കുസൃതി തുടങ്ങിട്ടോ. അപ്പൊ സി you guys, ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങൾ ഇവിടെ കഴിയുകയാണെന്ന് പറയില്ല, തുടർന്ന് തുടർന്ന് ഉണ്ടാവും. അപ്പൊ ഇപ്പൊ രാവിലെ ബൈ. കാരണം ഇവൻ എന്നെ സമ്മതിക്കണില്ല. ഇനി ഇവന് കുറച്ച് കാര്യങ്ങളുണ്ട്, ഇതൊക്കെ ചെയ്തിട്ട് വേണം സ്കൂളിലേക്ക് വിടാനായിട്ട്. അപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. എന്നെ പോലെ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോകാം. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ശുഭദിനം നേരുന്നു. ബൈ.